മത്തായി ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം. എത്ര പേപ്പർ വേണമെങ്കിലും.
എന്നാ നീ ഒപ്പിട്.
നീ ഒപ്പിട്.
നീ ഒപ്പിട്.
നീ ഒപ്പിടാ.
നിർത്ത്, നിർത്ത്. രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക്. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ഹും. എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ? ഏ ഏ
അതെ, അവളൊരു മെന്റൽ പേഷ്യന്റാ.
ഓ ജീസസ്.
അതെ മദർ, അവളുടെ മനസ്സൊട്ടും വിഷമിപ്പിക്കരുതെന്ന സൈക്കാട്രിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. വിഷമിപ്പിച്ചാൽ അവളൊരു ഭ്രാന്തിയായി മാറും.
You still haven't finished this? പിന്നെ നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു?
Yesterday I worked till ten thirty, madam.
Uh-huh.
And today I came early in the morning and started the work തുടങ്ങി, madam.
Yeah, that's exactly what I'm asking you. Why haven't you finished this?
This work is very heavy ആണ്. I need more time.
Heavy. This work is heavy for you. ജോലി സമയത്ത് ജോലി എടുക്കണം, അല്ലാതെ അതിനിടയ്ക്ക് ലൂസ് ടോക്കിന് പോരുത്. ഞാൻ പറയുന്ന ജോലി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തില്ലെങ്കിൽ I make sure that you get fired. Do you understand that? Okay, now I want to see this job done and send it to me via email within one hour. That's
ചേട്ടനെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
അതെന്താ അത്രയ്ക്ക് മോശമാണോ?
അതല്ല, ഒരു കോളേജ് സ്റ്റുഡന്റിനെ പോലെ.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല.
അതെന്താ?
എന്താന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
എനിക്കിപ്പോ കുറച്ച് കുറച്ച് ഇഷ്ടം തുടങ്ങി.
மாடன் ரதியே உன்னை பிக்கப் பண்ணிடவா, நடக்கும் நதியே புது ஸ்பாட்டையும் கட்டிடவா, அந்த வேயில் நம்ம ஃப்ரெண்ட்ஸையும் கூப்பிடவா, ஃபுல் ஃபன் மூடில் ஒரு டான்ஸையும் போட்டிடவா, ஜாலியா நீ வாட்டி இது பிரைவேட் பார்ட்டி தான், டிஜே எல்லாம் வச்சு.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് സീരിയൽ ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.